Hello and welcome to Persian Malayali. അപ്പം ഞങ്ങളുടെ ഡ്രോയുടെ ദിവസമാണിന്ന്. ഞങ്ങൾ ഓൾറെഡി രണ്ട് ഓണക്കോടി മേടിച്ച് വെച്ചിട്ട് ഞങ്ങൾ കുറേ അല്ല, വെരി സിമ്പിൾ റൂൾസ് ഒരു മൂന്നാലെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഫോളോ ചെയ്ത് 19 പേര് ഇൻസ്റ്റാഗ്രാമിൽ വരെ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് സ്ക്രീൻഷോട്ട്സ് ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട്സ് വരെ അയച്ച് ചെയ്ത് 19 പേര് ഞങ്ങൾ രണ്ട് പേരെഴുതി ഇങ്ങനെ ചിട്ടുകളാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ വീട്ടിലെ ഏറ്റവും മുതിർന്ന ആളും ഏറ്റവും ഇളയ ആളുമാണ് ഇവിടെ ഇരിക്കുന്നത്. ഒന്ന് എൻ്റെ അമ്മ, ഒന്ന് എൻ്റെ ബ്രദറിൻ്റെ മോനാണ് അർജുൻ. സോ ഇവർ രണ്ടുപേരുമാണ് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പ്രൈസ് ചിട്ടിന്ന് എടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ആരാണ് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ്. ആ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന ആൾക്കാണ് ഇത് കൊടുക്കുന്നത് ആൻഡ് സെക്കൻഡ് പ്രൈസ് കിട്ടുന്ന ആൾക്കാണ് ഇത് കൊടുക്കുന്നത്. ഫസ്റ്റ് സെക്കൻഡ് ഒന്നുമില്ല കേട്ടോ, രണ്ടുപേർക്ക് ഇവർ രണ്ടും ഓരോ പേര്. ആ കുലുക്കി എടുക്ക്. അമ്മ ആർക്ക് കിട്ടണം അമ്മയുടെ?
ഞാനെന്ത് പറയും? രക്ഷന.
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 അമ്മ എടുത്ത പേരാണ് രക്ഷന.
കാണിക്കണം. രക്ഷണ.
ആ
കാണിക്കണം.
അനുഷ ജിത്തിൻ ആണോ?
അനുഷ ജിത്തിൻ.
അനുഷ ജിത്തിൻ.
ഒന്നുകൂടെ പറ ഫസ്റ്റ്.
അനുഷ ജിത്തിനും രക്ഷനയും. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഞങ്ങളുടെ രണ്ട് സെറ്റുമുണ്ട് കിട്ടിയിരിക്കുന്നത്.
അനുഷ ജിത്തിനെ രക്ഷണ.
അനുഷ ജിത്തിന് നമ്മൾ ഇത് കൊടുക്കുന്നു ആൻഡ് രക്ഷനയ്ക്ക് നമ്മൾ ഇത് കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഇതിപ്പോ രക്ഷനയ്ക്ക് ഇത് രക്ഷനയ്ക്ക് ആൻഡ് ഇത് അനുഷയ്ക്ക്, ഇത് അനുഷയ്ക്ക്.
ഫസ്റ്റ് ഏതാ പറ, കാണിക്കാം, അങ്ങനെ പറ. അനുഷ ജിതിൻ. പറ.
അപ്പം നമ്മൾ അപ്പം ഞങ്ങളുടെ വി are wishing എന്താ congratulations to Anusha and Rakshana. അപ്പം ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യും. ഓൾസോ നിങ്ങൾ ഈ ഷോർട്സ് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ മെസ്സേജ് ചെയ്യണം, ഓൾസോ അഡ്രസ്, സോ that ഞങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. ആൻഡ് കിട്ടാത്തവരാരും വിഷമിക്കല്ല, എല്ലാവർക്കും ഇനിയും ഞങ്ങൾ ഗിവ് അവേസ് തരുന്നതായിരിക്കും. സോ എല്ലാവരും വെയിറ്റ് ചെയ്യണം. ഞങ്ങൾ ദീപാവലിക്ക് ഒരു ഡ്രോ കൊണ്ടുവരണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. സോ ഒരു ഗിവ് അവേ കൊണ്ടുവരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. സോ എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം thank you so much. അപ്പം ഇത് രണ്ടും കിട്ടിയ രണ്ടുപേർക്കും hearty congratulations and happy Onam. And മറ്റേ ഗീവ് അവേയുടെ ഞങ്ങൾ ഷോർട്ട്ലി തന്നെ ഇടുന്നത്.
Congrats to all the winners who won prizes from Persian Malayali. Please subscribe and continue watching this channel.